മാരക മയക്കുമരുന്നായ എം ഡി എം എ കാറിൽ വെച്ച മുൻ ഭാര്യയെയും ഭർത്താവിനെയും കേസിൽ കുടുക്കാനുള്ള യുവാവിന്റെ ശ്രമം പാളി. കാറിൽ മയക്കുമരുന്ന് വെച്ച യുവാവിനെ പോലീസ് പിടികൂടി. ചീരാൽ കുടുക്കി പുത്തൻപുരയ്ക്കൽ പി എം മോൻസിനെയാണ് ബത്തേരി പോലീസ് പിടികൂടിയത്. ഒളിവിൽ പോയ മുഖ്യപ്രതിക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. വിൽപ്പനയ്ക്കായി ഒ എൽ എക്സിലിട്ട കാർ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനായി വാങ്ങിയാണ് എം ഡി എം എ കാറിൽ ഒളിപ്പിച്ചത്.
കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് പുൽപ്പള്ളി ഭാഗത്തു നിന്നും ബത്തേരിയിലേക്ക് വന്ന അമ്പലവയൽ സ്വദേശികളായ ദമ്പതികൾ സഞ്ചരിച്ച കാർ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ബത്തേരി പോലീസ് പരിശോധിച്ചത്. പരിശോധനയിൽ കാറിൽ നിന്നും പതിനൊന്ന് ദശാംശം ഒന്ന് മൂന്ന് ഗ്രാം മാരക മയക്കുമരുന്നായ എം ഡി എം എ കണ്ടെടുക്കുകയും ചെയ്തു. എന്നാൽ ദമ്പതികളെ ചോദ്യം ചെയ്തതിലൂടെ പോലീസിന് ഇവരുടെ നിരപരാധിത്വം ബോധ്യമായി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ദമ്പതികളെ കുടുക്കാൻ എം ഡി എം എ കാറിൽ ഒളിപ്പിച്ചതാണെന്ന് വ്യക്തമായത്. മുൻ ഭാര്യയെയും ഭർത്താവിനെയും കുടുക്കാൻ ഇവരുടെ ആദ്യ ഭർത്താവ് പതിനായിരം രൂപ കൊട്ടേഷൻ നൽകിയാണ് യുവാവിനെ കൊണ്ട് കാറിൽ എം ഡി എം എ ഒളിപ്പിച്ചത്. ഒ എൽ എക്സിൽ വിൽപ്പനയ്ക്കിട്ട വാഹനം ടെസ്റ്റ് ഡ്രൈവിനായി ശ്രാവൺ എന്നൊരാൾക്ക് കൊടുക്കാനായി പോയതാണെന്ന വിവരം പോലീസിനോട് ദമ്പതികൾ പറഞ്ഞു. ഇതോടെ ശ്രാവൺ എന്നയാളെ പോലീസ് ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. ഇതോടെ സംശയം തോന്നിയ പോലീസ് നമ്പറിന്റെ ലൊക്കേഷൻ കണ്ടെത്തി ഇയാളെ ചോദ്യം ചെയ്തപ്പോഴാണ് സത്യാവസ്ഥ പുറത്തായത്. ശ്രാവൺ എന്നത് കള്ളപ്പേരാണെന്നും മോൻസി എന്നാണ് യഥാർത്ഥ പേരെന്നും വ്യക്തമായി. ഇയാൾക്ക് യുവതിയുടെ മുൻ ഭർത്താവായ ചീരാൽ സ്വദേശി മുഹമ്മദ് ബാദുഷ ദമ്പതികളോടുള്ള വിരോധം തീർക്കാനാണ് മോൻസിക്ക് കൊട്ടേഷൻ നൽകിയത്. സംഭവത്തിൽ ഒളിവിൽ പോയ മുഹമ്മദ് ബാദുഷയ്ക്കായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. എസ് ഐ സാബു ചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് കേസ് അന്വേഷിച്ച് പ്രതികളിൽ ഒരാളെ പിടികൂടിയത്. News bureau, Bathery.